ഇതുവരെ സംസാരിച്ച വിഷയങ്ങളും ഇനി സംസാരിക്കാൻ പോകുന്ന വിഷയങ്ങളും എടുത്തു വെച്ച് പരിശോധിച്ചാൽ ഏറ്റവും കോൺട്രവേഴ്സ്യലായ, ഏറ്റവും ഇൻഫ്ലമേറ്ററി ആയ ഒരു വിഷയത്തെക്കുറിച്ചാണ്. അതായത് ഡോക്ടർ സമൂഹത്തെ ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് മുമ്പിൽ പച്ചയ്ക്ക് കടിച്ച് ചവയ്ക്കാനാണ് എന്നെ ഏൽപ്പിച്ചിട്ടുള്ളതെന്നാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. ഇവിടെ ഇതിനു മുമ്പ് യുനാനി, ആയുർവേദ, സിദ്ധ ഇതുപോലുള്ള കുറെ പഴയ മെഡിക്കൽ മേഖലകളെ കുറിച്ച് പറഞ്ഞു. ഈ ആരോഗ്യമെല്ലാം അല്ല, ഈ ചികിത്സയെല്ലാം പഴയതാണെങ്കിലും ഈ പഴയ ആയോധന മുറകളുമായിട്ടാണ് പുതിയ തലമുറയിലെ ഞങ്ങൾ, അതായത് മെഡിക്കൽ ഡോക്ടർമാരുടെ അടുത്തേക്ക് ഇന്നത്തെ പൊതുജനം വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല കല്ലേറ് പഴയ സ്റ്റൈലാണ്, ഇടി, മുഷ്ടി ചുരുട്ടിയുള്ള ഇടി. ഇത്തരത്തിലുള്ള നിലവാര തകർച്ചയിലേക്ക് ആരോഗ്യ മേഖല എങ്ങനെ വന്നു പെട്ടു എന്നുള്ള ചർച്ചയിൽ നിന്നാണ് നമുക്ക് ഇനി അങ്ങോട്ട് ഭാവിയിൽ ആരോഗ്യ മേഖലയിൽ എന്ത് മാറ്റമാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ഒരു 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 അവബോധം, ഒരു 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 നമുക്ക് തന്നെ ഒരു ഇതുണ്ടാക്കേണ്ടത്. അപ്പൊ അതിന് ഒരു കുറച്ച് സബ്, നിങ്ങളുടെ ബുക്കുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കുറച്ച് സബ് ഹെഡിങ്സ് കൊടുത്തിട്ടുണ്ട്. ആ ഹെഡിങ്സിനനുസൃതമായിട്ട് തന്നെ ഞാൻ പോകാം. ആദ്യത്തേത് ആരോഗ്യം എന്താണ് എന്നുള്ളതാണ്. ആരോഗ്യത്തിന് ലോകാരോഗ്യ സംഘടന ഒരു ഡെഫിനേഷൻ കൊടുത്തിട്ടുണ്ട്. ശാരീരികമായ, മാനസികമായ, ഭൗതികമായ ഒരു വെൽബീയിങ് ആണ് ആരോഗ്യം എന്നുള്ളതാണ്. അതൊക്കെ പലരും ഇവിടെ ധാരാളം ചർച്ച ചെയ്ത് കഴിഞ്ഞ വിഷയമാണ്. ഏതൊക്കെ ആസ്പെക്റ്റിൽ ഇപ്പോൾ വർക്കൗട്ട് ആകുന്നുണ്ട്, മരുന്ന് കഴിച്ച് സപ്രസ്ഡ് ആണോ അല്ലയോ, ആ വിഷയങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അതോടൊപ്പം തന്നെ ഹെൽത്ത് കെയർ പ്രൊവൈഡർ, അതായത് ആരോഗ്യദായകൻ, ദാതാവ് എന്നുള്ള നിലയിൽ ഞങ്ങൾ ഡോക്ടർമാർ എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ കുറിച്ചും വളരെ കൃത്യമായ ഒരു ഡെഫിനിഷൻ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറഞ്ഞു വെക്കുന്നുണ്ട്. അത് നിങ്ങൾ ആ ബുക്ക് വായിച്ചാൽ മനസ്സിലാകും. ഇതിനെ ഒരു വ്യവസായമായി, ആരോഗ്യ മേഖലയെ ഒരു വ്യവസായമായി കണക്കാക്കുന്നതിനോട് തികച്ചും നിഷേധാത്മകമായ നിലപാടുള്ള സംഭാഷകരും ഇവിടെ ഉണ്ടായിരുന്നു. അവരോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. ആരോഗ്യ മേഖലയിൽ ജീവിക്കുന്ന ലക്ഷക്കണക്കായ ആളുകൾ, അങ്ങനെയാണെങ്കിൽ ലോട്ടറി കച്ചവടവും മദ്യ കച്ചവടവും നമുക്ക് നിരോധിക്കാൻ സാധിക്കില്ല, ശരിയല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ആരോഗ്യ മേഖലയിൽ ജീവിക്കുന്ന ഓരോ ആൾക്കും ജീവിക്കാൻ കഴിയില്ല. എന്റെ വയറ്റിപ്പഴപ്പ് നിങ്ങൾ തരുന്ന അമ്പത് രൂപയോ അറുപത് രൂപയാണ്. അതുകൊണ്ട് സ്വകാര്യ മേഖലയെ അല്ലെങ്കിൽ ഈ ഇൻഡസ്ട്രി എന്നുള്ള നിലയിൽ ഇതിനെ കാണുന്നതിനെ തെറ്റുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയല്ല വ്യക്തിപരമായി ഞാൻ. അതോടൊപ്പം അതോടൊപ്പം തന്നെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലുമ്പോൾ എന്തൊക്കെ കെണികളാണ് നിങ്ങളെ അവിടെ കാത്തിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഒരവബോധം ഉണ്ടാകുന്നത് നല്ലതാണ്. അത് ഞാൻ ഈ സംസാരിച്ച് വരുമ്പോൾ അതിൽ ഓരോരോ ഇതായിട്ട് നമുക്ക് പറഞ്ഞു പോകാം. ആദ്യമായി ഹോസ്പിറ്റൽ ഇൻഡസ്ട്രിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ ബിസിനസ് സംരംഭങ്ങൾ ആശുപത്രികളാണ്. ഏറ്റവും ലാഭ ഈ പ്രോഫിറ്റ് മേക്കിംഗ് ആയിട്ടുള്ള ഓർഗനൈസേഷൻസ് സ്വകാര്യ ഇതാണ്. അതുപോലെ തന്നെ ലോകത്തിൽ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രി, മരുന്ന് വ്യാപാരമാണ് ലോകത്തിൽ രണ്ടാമത്തെ ഏറ്റവും ലാഭകരമായ ബിസിനസ്. ഒന്നാമത്തെ ബിസിനസ് യഹൂദന്മാർ ചെയ്യുന്ന പരിപാടിയാണ് ആയുധ കച്ചവടം. അത് ജസ്റ്റ് ഒരു ജനറൽ ഇൻഫർമേഷന് വേണ്ടി ഞാൻ പറഞ്ഞു വെച്ചു എന്നേ ഉള്ളൂ. ഇനി ഇതിനെ വ്യവസായവൽക്കരിക്കുമ്പോൾ, കച്ചവടവൽക്കരിക്കുമ്പോൾ എന്തൊക്കെയാണ് ഉണ്ടാകുന്ന തകരാറുകൾ എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഒന്ന്, ആശുപത്രി യഥാർത്ഥത്തിൽ ഒരു ഡോക്ടറുടെ ഫീസ് മുതൽ അവിടുത്തെ ചികിത്സയ്ക്ക് ഓരോ ഹോസ്പിറ്റലിലും അവരുടെ നിലവാരം, അവർ ഒട്ടിച്ചിട്ടുള്ള ടൈൽസ്, അതിനനുസരിച്ചിട്ട് അവർക്ക് ഇൻഡിവിജ്വലൈസ്ഡ് ആയിട്ടുള്ള റേറ്റുകളാണ്. ഒരു സ്റ്റാൻഡേർഡ് റേറ്റ് ഇല്ല. ഇന്ന് ഞാൻ എറണാകുളത്താണെങ്കിൽ മെഡിക്കൽ ട്രസ്റ്റിൽ പോയാലും ഒരു റേറ്റ് ആയിരിക്കും, അമൃതയിൽ പോയാലും. ഒരു ഉദാഹരണം പറയാം.
ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുന്നത് kerala ത്തിൽ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ആദ്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്തത് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലാണ്. അവിടെ അത് അന്യായ ചാർജായിരുന്നു. അതിനുശേഷം രണ്ടാമത് അത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് അമൃതയായിരുന്നു. അവർ അതിനേക്കാളും റേറ്റ് കുറച്ച് താഴ്ത്തി. അതുവരെയും മെഡിക്കൽ ട്രസ്റ്റിൽ ഉണ്ടായിരുന്ന റേറ്റ് അന്നാണ് താഴ്ന്നത്. അതായത് കോമ്പറ്റീഷൻ വരുന്നില്ല, അവർക്ക് തോന്നിയ വരെ അവർക്ക് അതൊരു കുത്തക ആണ് എന്നുള്ള നിലയ്ക്കുള്ള റേറ്റിലുള്ള ഡിസ്പാരിറ്റി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് ആശുപത്രി മേഖലയെക്കുറിച്ച് പറയാനുള്ളത്. ഏറ്റവും പ്രധാനമായി ചർച്ച ചെയ്യപ്പെടേണ്ടതും ഏറ്റവും പ്രധാനമായി നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് കാശ് പോകുന്നതും ഇതിലല്ല, മരുന്നിലാണ്. കാര്യം മരുന്ന് ഡോക്ടർ ഒരിക്കൽ കണ്ടാൽ മതി, മരുന്ന് ചിലപ്പോൾ ആയുഷ്കാലത്തേക്കായിരിക്കും ആ ഡോക്ടർ എഴുതുക. ഈ മരുന്ന് വ്യാപാര മേഖലയുമായി ബന്ധപ്പെട്ട് വളരെയധികം ചൂഷണം ഇന്ന് ഈ ലോകാടിസ്ഥാനത്തിൽ നടക്കുന്നുണ്ട്. അതിൽ അറിഞ്ഞോ അറിയാതെയോ ഡോക്ടർമാരും പങ്കാളികളാണ് ഒരു പരിധി വരെ. ഒരു ലക്ഷം രൂപയ്ക്ക് ഞാൻ മരുന്ന് എഴുതിയാൽ മുപ്പതിനായിരം രൂപ എല്ലാ മാസം അവസാനവും എൻ്റെ വീട്ടിലെത്തും. ഇതൊരു സത്യമാണ്. എൻ്റെ ഒരു സ്വകാര്യ അനുഭവം ഞാൻ പങ്കുവയ്ക്കാം. ഒരു മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് എൻ്റെ അടുത്ത് വരുന്നു. ആളോട് ഞാൻ ചോദിക്കുന്നു, എനിക്ക് എന്ത് കിട്ടും എന്ന് ചോദിക്കും. അറിയണമല്ലോ കാര്യങ്ങൾ. എനിക്കെന്ത് കിട്ടും എന്ന് ഞാൻ ചോദിക്കുന്നു. ഉടനെ തന്നെ അയാൾ ബാഗ് എടുത്തു വെച്ച് അതിൻ്റെ സൈഡിലെ കള്ളിൽ നിന്ന് വേറൊരു കടലാസ് എടുത്തു. ത്രെഡ്മില്ല്, സൈക്കിള്, മറ്റേ നമ്മുടെ ഈ ആരോഗ്യ രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളുണ്ട്. അപ്പൊ ഇതിന് ഇത്ര കാശാണ് സാറേ, ഇതിന് ഇത്ര കാശ്, ഇതിപ്പോ ഞാൻ യെസ് പറഞ്ഞാൽ നാളെ ഈ സാധനം എൻ്റെ വീട്ടിലെത്തും. അപ്പൊ ഞാൻ പറയുന്നത് ഡോക്ടർമാര് ശരിയല്ല എന്നുള്ള നിലക്കല്ല, മെഡിക്കൽ റെപ്രസെന്റേറ്റീവ്സും ഈ കമ്പനിയും ശരിയ. സി, തേൻ കൊണ്ട് വെച്ചിട്ട് കൈയിട്ട് വാരരുത് എന്ന് ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങൾ ഈ സമൂഹത്തിൽ തന്നെ ജീവിക്കുന്നവരല്ലേ, ഞങ്ങൾക്കും തീർച്ചയായിട്ടും ഈ ഭൗതിക സാഹചര്യത്തിന്റെ എല്ലാ വിളികളും ഉണ്ടാവില്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്ന് കരുതി ഡോക്ടർമാർ ശരിയാണ് എന്നുള്ള അഭിപ്രായം എനിക്കില്ല, അതിലേക്ക് കടന്നു വരാം. പിന്നെ മരുന്ന് കമ്പനിക്കാർ ചെയ്യുന്ന വേറെ ചില തരികിടകളുണ്ട്. അതായത് ഈ എസെൻഷ്യൽ ഡ്രഗ് ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ലിസ്റ്റ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇറക്കിയിട്ടുണ്ട്. അതിൽ കുറച്ച് എഴുപത്തിനാല് മരുന്നുകളുടെ എന്തോ പേരുണ്ട്. ഈ മരുന്നുകൾക്ക് ഇന്ന നിശ്ചിത ശതമാനത്തിൽ കൂടുതൽ കാശിൽ ഇറക്കാൻ പാടില്ല എന്ന് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നിയമം പാസ്സാക്കിയിട്ടുണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യും? പാരസെറ്റമോളിനോടൊപ്പം തുമ്മലിനുള്ള ഒരു മരുന്നൂടെ ചേർക്കും. അപ്പോൾ ആ പ്രൈസ് കൺട്രോൾ ലിസ്റ്റിൽ നിന്ന് അത് പുറത്തേക്ക് വരും. അപ്പോൾ അവന് അവനിഷ്ടമുള്ള റേറ്റ് മുപ്പത് ശതമാനം ഡോക്ടറുടെ വീട്ടിലേക്ക്, മുപ്പത് ശതമാനം മരുന്ന് കമ്പനിക്ക്, മുപ്പത് ശതമാനം വേറെ പല ആവശ്യങ്ങൾക്കും. സോ അത് ഒരു ഫാക്റ്റാണ്, നിങ്ങൾ മനസ്സിലാക്കി വെക്കാൻ വേണ്ടി പറയുന്നതാണ്. ഇനി അങ്ങോട്ട് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പ്രവർത്തിക്കേണ്ടി വരുമ്പോൾ ഈ ധാരണകൾ വെച്ചുകൊണ്ട് നിങ്ങൾ ഇടപെടുക. അതിൽ കുറ്റം ഡോക്ടറുടെ മേൽ മാത്രം അടിച്ചേൽപ്പിക്കുന്ന ഒരു രീതിയും ശരിയല്ല എന്നൊരു മെസ്സേജും കൂടെ ഞാനിപ്പോഴേ കൺവേ ചെയ്യുന്നുണ്ട്. ഈവൻ ദോ ഞാൻ ഡോക്ടർമാരെയും കുറ്റം പറയുന്നുണ്ട് എങ്കിലും. പിന്നെ ഈ ഞങ്ങൾ തൃശ്ശൂർക്കാരാണ്. തൃശ്ശൂർ ഭാഷയിൽ ഗുണ്ട് ചാത്തൻ കമ്പനികളുണ്ട്. ഗുണ്ട് കമ്പനി എന്നൊക്കെ ഞങ്ങൾ പറയാറ്. എന്ന് പറഞ്ഞാൽ പേരിൽ മാത്രമേ കമ്പനി ഉണ്ടാവുള്ളൂ, മരുന്നടിച്ച് കിട്ടുന്ന സ്ഥലങ്ങൾ വേറെയുണ്ട്. ഛത്തീസ്ഗഡിലുണ്ട്, സിംലയിലുണ്ട്.
അവിടെ നിന്ന് അടിച്ചു കൊണ്ടുവന്നിട്ട് ഈ പറഞ്ഞ കരാറിന്റെ പുറത്താണ് kerala ത്തിൽ പലയിടത്തും മാർക്കറ്റിംഗ് നടക്കുന്നത്. അത്തരത്തിലുള്ള മരുന്നുകൾ പിടിക്കാൻ എളുപ്പമാണ്. ആ ഡോക്ടർ ഇരിക്കുന്ന മരുന്ന് മറ്റേ കടകളുണ്ടല്ലോ, ആ രണ്ടോ മൂന്നോ കടകളിൽ മാത്രമേ സാധാരണഗതിയിൽ ഈ ഗുണ്ട് മരുന്നുകൾ കിട്ടുള്ളൂ. അല്ലാത്ത മരുന്നുകളാണ് വെൽ എസ്റ്റാബ്ലിഷ്ഡ് കമ്പനികളാണെങ്കിൽ അത് എവിടെ പോയാലും നിങ്ങൾക്ക് കിട്ടും. ഇതും ഒരു പബ്ലിക് ഇൻഫർമേഷന് വേണ്ടി പറഞ്ഞു പോയിന്നേ ഉള്ളൂ. ഇതൊക്കെ സംഭവിക്കുന്നത് വ്യവസായവൽക്കരണത്തിന്റെ ഭാഗമായിട്ടാണ്. കൂടുതൽ ലാഭം, അൺഎത്തിക്കൽ പ്രാക്ടീസ് അതുകൊണ്ടാണ് വരുന്നത് എന്നാണ് പറഞ്ഞത്. ഇനി ആർ എസ് ബി വൈയുമായി ബന്ധപ്പെട്ട് സാറ് പറഞ്ഞു ഇതല്ലാതെ വേറെ വല്ലതും. അത് ഗവൺമെന്റ് സെറ്റപ്പിൽ ഇപ്പൊ ഏറ്റവും ആകർഷകമായി നിൽക്കുന്നത് പാവങ്ങൾക്ക് രാഷ്ട്രീയ സ്വാസ്ഥ്യ ബീമാ യോജന എന്ന് പറയുന്ന പരിപാടിയാണ്. എനിക്ക് ഞാനൊരു സർജനാണ്. ഈ ആർ എസ് ബി വൈ വരുന്നതിന് മുമ്പ് ഓപ്പറേഷൻ ഒരു സർജന് ഒരു സർജറിക്ക് വേണ്ടി ഒരു രോഗിയെ ക്യാൻവാസ് ചെയ്യണമെങ്കിൽ ഞാൻ അതിന്റെ ചരിത്രം മുതൽ പറയണം. ഇന്ന ഓപ്പറേഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഇവിടെ നിന്ന് തുടങ്ങി ഇന്ന് ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നു. ഞാനിത് അഞ്ഞൂറെണ്ണം ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ബേജാറാവണ്ട, ധൈര്യമായിട്ട് വന്നോ, ഞാൻ ചെയ്യാന്ന് പറയണം. ആർ എസ് ബി വൈ വന്ന പിന്നെ നിങ്ങളുടെ കഴുത്ത് നാളെ മുറിക്കണമെന്ന് പറയുന്നത് മുറിച്ചോ സാറേ. ഇതിന് ഞങ്ങൾ തൃശ്ശൂർക്കാർ വീണ്ടും പറയും, ഓസിന് കിട്ടിയാൽ ആസിഡ് കുടിക്കുമെന്ന് പറയും. ആ ഒരു നിലവാരത്തിലേക്ക് മലയാളി ജനത മാറിപ്പോയിട്ടുണ്ട് ആർ എസ് ബി ഐ വന്നതിന് ശേഷം. അത് മനസ്സിലാക്കി വെക്കുന്നത് ഒരു പൊതു വിവരം എന്നുള്ള നിലയ്ക്ക് നല്ലതാണ്. പിന്നെ ഈ ഡ്രഗ് ഇൻഡസ്ട്രിയുടെ അൺഎത്തിക്കൽ സൈഡ് ഞാൻ പറഞ്ഞു, യാത്ര, ടൂറുകള്, അതുപോലെ ഒത്തിരിയുണ്ട്. അത് പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഞങ്ങളിലുള്ള അവശേഷിച്ച വിലയും കൂടെ അങ്ങ് പോകും. അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ് അവിടെ വെച്ചിട്ട്. ഇനി കുറച്ച് കുറച്ചുകൂടെ സീരിയസ് ആയിട്ടുള്ള മെഡിക്കൽ ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി, നമ്മുടെ ഗർഭനിരോധ മറ്റേ ഈ ഗർഭഛിദ്രം അതുപോലെ നിയമം മൂലം നിരോധിച്ചിട്ടുണ്ട് സെക്സ് ഡിറ്റർമിനേഷൻ. ഇപ്പോഴും അത് പലയിടത്തും പ്രാക്ടീസ് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് അറിവ്. അവിടെയും തെറ്റ് ഡോക്ടർക്കല്ല എന്നാണ് ഞാൻ പറയുക. കാര്യം ഒരാൾ ചോദിക്കുന്നതുകൊണ്ടാണല്ലോ ഒരാൾക്ക് ചെയ്യേണ്ടി വരുന്നത്. ചോദിക്കുന്നവൻ പതിനായിരം രൂപ കയ്യിൽ, എന്റെ വയറ്റിപ്പഴുപ്പ് തന്നെ. അതുകൊണ്ട് സമൂഹത്തിൽ കൂടെ തിരുത്തേണ്ടുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനത്തിൽ ഇനി മുതൽ solidarity ഇറങ്ങണം, അതിന്റെ പ്രവർത്തകരായിരിക്കുമല്ലോ കൂടുതൽ എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ തിരുത്തു വരേണ്ടത് രണ്ട് വശത്തു നിന്നാണ്. ഡോക്ടർമാരെ മാത്രം പ്രതികളാക്കി ഇടിക്കാനും കൊടി പിടിക്കാനും മാത്രം solidarity പോകുന്നതിന് പകരം അതോടൊപ്പം ഞാൻ ജീവിക്കുന്ന സമൂഹത്തിൽ ക്രിയാത്മകമായി ഇടപെട്ടിട്ട് ഇവിടുത്തെ ആറ്റിറ്റ്യൂഡിൽ എന്ത് മാറ്റം വരുത്താൻ സാധിക്കും എന്നുകൂടി solidarity ആലോചിക്കേണ്ടതാണ്. ഇനി അതാണ് അടുത്ത സബ് ഹെഡിങ്, ഇതാണ് role of community in promoting unethical practices. ഞങ്ങളുടെ അടുത്ത് എനിക്കിപ്പോൾ ഞാനിവിടെ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ ഹൗസ് സർജൻസി ചെയ്ത വ്യക്തിയാണ്. അന്ന് ഒരു ഒരു കടലോര മേഖലയിൽ ഒരു സ്ത്രീ വന്നിട്ട്, സാറേ വിട്ടുമാറാത്ത തലവേദനയാണ് സാറേ, നമുക്ക് ക്യാൻ ചെയ്ത് നോക്കിയാൽ എങ്ങനെയുണ്ടാവും സാറേ? ക്യാൻ അപ്പൊ വാക്കുപോലും ഞാൻ ഓർത്തു വെച്ചിട്ടുണ്ട്. ഞാൻ ചിരിച്ചു. ഞാൻ ഇന്ന് ഒരു ഇ എൻ ടി സർജനാണ്, എനിക്കറിയാം അതൊരു മൈഗ്രെയിൻ ആയിരുന്നു, അതിനെ ക്യാൻ ചെയ്യേണ്ട ആവശ്യമില്ല. There is something called therapeutic C T. ചികിത്സയുടെ ഭാഗമായി സി ടി എഴുതുന്ന ഡോക്ടർമാർ നിലവിലുണ്ടെന്ന് ഇപ്പൊ ഒന്ന് ചോദിക്കും. ഞാൻ എഴുതിയിട്ടുണ്ട്. ഉദാഹരണം, ഞാൻ എത്തിക്സിനെ കുറിച്ച് നിങ്ങളുടെ മുന്നിൽ ഘോരഘോരം പ്രസംഗിക്കുന്ന എനിക്ക് എഴുതേണ്ടി വന്നിട്ടുണ്ട്. കാര്യം എന്റെ വയറ്റിപ്പഴപ്പാണ്. ഞാൻ സി ടി എഴുതിയില്ലേ, ആ രോഗി നാളെ വേറെ ഡോക്ടറെ അടുത്ത് പോകും. ഇവിടെ ഡോക്ടർമാർക്ക് കം ഇതില്ലാത്ത കാലം, അതായത് ഇഷ്ടംപോലെ ഡോക്ടർമാരാണ്, ശരിയല്ലേ? അപ്പോ ഇതിൽ സർവൈവൽ, നിലനിന്ന് പോകാനുള്ള തത്രപ്പാടിൽ ചെയ്തു പോകുന്ന ചില നാടകങ്ങൾ കൂടിയുണ്ട് ഡോക്ടർമാരുടെ ഭാഗത്ത് നിന്ന് മനസ്സിലാക്കുക. അവരങ്ങനെ കണ്ണടച്ച് കുറ്റം പറയേണ്ട. kerala ത്തിൽ ഇന്ന് പൊട്ടിഘോഷിക്കുന്ന kerala മോഡലിൽ ഞങ്ങൾ ഡോക്ടർമാരുടെ സംഭാവനയെ അത്ര ലഘുവാക്കി കാണുകയും വേണ്ട. പിന്നെ നിയമപരമായ പ്രിവെൻഷൻസ്, അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. നിയമമുണ്ടെങ്കിൽ നിയമത്തിൽ പഴുതുകളുമുണ്ട്. അതുകൊണ്ട് നിയമങ്ങൾ കുറേ ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് അറിയുന്നവര് ഇഷ്ടംപോലെ. അതിൽ അതിൽ പറഞ്ഞിട്ടോ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ it's waste of time എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പ്രിവെൻഷൻ അറ്റ് സോഷ്യൽ ലെവൽ, സാമൂഹ്യ തലത്തിൽ അവിടെ solidarity ക്ക് അതുപോലെ തന്നെ നമ്മുടെ പ്രസ്ഥാനത്തിനൊക്കെ ധാരാളം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളും ഇതിലധികം ഇപ്പൊ സമയത്തിന്റെ കുറവുള്ളതുകൊണ്ട് ഞാനിതിനെ വീണ്ടും ഒന്ന് ചുരുക്കിയിട്ടാണ് പറയുന്നത്. അപ്പോ ഇനി എന്താ പറയുക, വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ അയൽവക്കങ്ങളിൽ ഇങ്ങനത്തെ രോഗങ്ങൾ വരുമ്പോൾ അതിൽ എന്ത് അപ്രോച്ച് സ്വീകരിക്കണം എന്നുള്ളതിന് നിങ്ങളൊരു ഐഡിയ ആദ്യം ഉണ്ടാക്കണം. സാധിക്കുന്നെങ്കിൽ ഇല്ലെങ്കിൽ എത്തിക്കൽ മെഡിക്കൽ ഫോറത്തിന്റെ ഡോക്ടർമാരെ നിങ്ങൾക്ക് എവിടെയും കിട്ടും. ആത്മാർത്ഥമായി വർക്ക് ചെയ്യുന്ന നാട്ടിലുള്ള ഡോക്ടർമാരെ എൻകറേജ് ചെയ്യുക. അവരെ ഈ എത്തിക്കൽ മെഡിക്കൽ ഫോറം പോലുള്ള സ്ട്രീമുകളുമായിട്ട് നിങ്ങളൊന്ന് ലിങ്ക് ചെയ്ത് തരിക. അപ്പൊ അവർക്കൊരു സപ്പോർട്ടുണ്ടാവും. ഒറ്റയ്ക്ക് നിന്ന് പടവെട്ടുന്നതിനേക്കാൾ കൂടായിട്ട് കൂട്ടായിട്ട് പടവെട്ടിയ ഒരു രസമല്ലേ? അല്ലെ? ഞങ്ങൾ കുറച്ച് പേര് ഇപ്പൊ ഉണ്ട് പടവെട്ടാനായിട്ട് ഉണ്ടെന്ന് വെക്കൂ ഉദാഹരണത്തിന്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ആളുകൾ കൂടെ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ നാട്ടുകളിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഇങ്ങനെ കമ്മീഷനും മറ്റേ സി ടി ചെയ്താൽ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് തലയുടെ സി ടി സ്കാൻ ചെയ്ത പലരും ഈ കൂട്ടത്തിലുണ്ടാവും. എണ്ണൂറ് രൂപയിൽ കൂടുതൽ ഒരു സി ടി സ്കാൻ ഒരിടത്തും കൊടുക്കണ്ട. അപ്പൊ ബാക്കിയുള്ള കാശ് അവിടെ പോയി? അപ്പൊ എണ്ണൂറ് രൂപയ്ക്ക് ചെയ്യുന്ന ആൾ കുറച്ചുകൂടെ ജെനുവിൻ ആയിരിക്കും എന്നുള്ളത്. അങ്ങനെ ജെനുവിൻ ആയിട്ടുള്ളവരെ നിങ്ങൾ ഹാൻഡ് പിക്ക് ചെയ്യുക, ഞങ്ങൾക്ക് എത്തിച്ചു തരിക. ബാക്കി അവരെ ഫോം ചെയ്യുന്ന കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് ഞങ്ങളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്യും. ഓക്കെ. പിന്നെ അവസാനമായി എടുത്തു വെച്ചത്, ഇതിനൊക്കെ ഒരു ശാശ്വതമായ പരിഹാരം എന്ന് പറയുന്നത് ഒന്ന്, അവരവരുടെ വിശ്വാസങ്ങളിലേക്ക് തിരിച്ചു പോവുക. മുസ്ലിങ്ങളാണെങ്കിൽ പരിശുദ്ധ ഖുർആനിലേക്ക് തിരിച്ചു പോവുക. ഹൈന്ദവരും ക്രൈസ്തവരും അവരുടെ അവിടെ ഈ എത്തിക്കൽ വാല്യൂസ് ഒക്കെ വളരെ ബ്യൂട്ടിഫുള്ളായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതൊന്ന് വായിച്ചിട്ട് പ്രാക്ടീസ് തുടങ്ങും. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത് ഇത് എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഞാൻ calicut മെഡിക്കൽ കോളേജിൽ ലെക്ചററായിരുന്നു ഒരു വർഷം. അവിടുത്തെ പഠിപ്പ് പഠിപ്പിക്കാനൊരു യോഗം കിട്ടി, ഭാഗ്യം കിട്ടിയൊരു വ്യക്തിയാണ്. എത്തിക്സിനെ കുറിച്ച് ആരും ബോധേഡല്ല. അവിടെ നടക്കുന്ന പ്രാക്ടീസും എത്തിക്കൽ പ്രാക്ടീസ് ആണ് എന്ന അഭിപ്രായവും എനിക്കില്ല. അത് calicut മെഡിക്കൽ കോളേജ് മാത്രമല്ല, ഒരിടത്ത്. അതുകൊണ്ട് തന്നെ ഒരു മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തേക്ക് വരുന്ന കുട്ടികളെ ആ ഒന്നാം വർഷം മുതൽ തന്നെ അടിസ്ഥാനപരമായി മെഡിക്കൽ എത്തിക്സ് എന്താണ്, ഒരു സാമൂഹ്യ ബാധ്യതകൾ എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മനസ്സിലാക്കിച്ചുകൊണ്ട് പുറത്തേക്കൊരു ഡോക്ടറായി പറഞ്ഞയച്ചാൽ അവരിൽ കുറച്ചു പേരെങ്കിലും ഈ പറഞ്ഞ ആറ്റിറ്റ്യൂഡിലേക്ക് സ്റ്റിക്ക് ഓൺ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അവസാനമായിട്ട് പറയട്ടെ, കുഴപ്പം ഡോക്ടർമാരുടേതല്ല. ഈ സമൂഹത്തിന് ജീർണത ബാധിച്ചാൽ ആ ജീർണത ഡോക്ടർമാരിലേക്കും വരും. അവസാനമായി വീണ്ടും പറയട്ടെ, കുഴപ്പം ഡോക്ടർമാരിലുമുണ്ട്. അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് സ്നേഹത്തോടെ, കല്ലെറിഞ്ഞുകൊണ്ടല്ല, തല്ലുകൂടിക്കൊണ്ടല്ല, സ്നേഹത്തോടെ പ്രവർത്തിച്ച് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ ഒരു സമവായത്തിന് ഇനി അങ്ങോട്ട് ഇൻഷാ അല്ലാഹ് ശ്രമിക്കാം. നന്ദി. അസ്സലാമു അലൈക്കും.